ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ നാലാം ഘട്ട വോട്ടെടുപ്പിനൊരുങ്ങി രാജ്യം. ആന്ധ്രാപ്രദേശിലെയും തെലങ്കാനയിലെയും മുഴുവൻ സീറ്റുകൾ ഉൾപ്പെടെ 96 മണ്ഡലങ്ങൾ നാളെ ജനവിധി രേഖപ്പെടുത്തും. 96-ൽ 49ഉം ബിജെപി എൻഡിഎ സഖ്യത്തിന് സിറ്റിംഗ് സീറ്റുകളാണ്. അതേസമയം, ഒഡീഷ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടവും ആന്ധ്ര നിയമസഭയിലെ മുഴുവൻ മണ്ഡലങ്ങളിലെ വോട്ടെടുപ്പും നാളെ നടക്കും.
9 സംസ്ഥാനങ്ങളിലും ഒരു കേന്ദ്രഭരണ പ്രദേശത്തിലുമായി 96 മണ്ഡലങ്ങളാണ് നാളെ നാലാം ഘട്ടത്തിൽ പോളിംഗ് ബൂത്തിലെത്തുന്നത്. വോട്ടെടുപ്പിനുള്ള ക്രമീകരണങ്ങൾ അവസാന ഘട്ടത്തിലാണെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. തെലങ്കാനയിലെ ആകെ 17 മണ്ഡലങ്ങളും ആന്ധ്രയിലെ 25 മണ്ഡലങ്ങളും നാളെ ജനവിധി രേഖപ്പെടുത്തും. ബംഗാളിലെ 8ഉം ബീഹാറിലെ 5ഉം ഒഡീഷയിലെയും ജാർഖണ്ഡിലെയും 4 വീതം മണ്ഡലങ്ങളും നാലാം ഘട്ടത്തിൽ പോളിംഗ് ബൂത്തിലെത്തും. ഉത്തർപ്രദേശിലെ 13 മണ്ഡലങ്ങളിലാണ് വോട്ടെടുപ്പ്. ഇതിൽ 10 മണ്ഡലങ്ങളും ബിജെപിയുടെ കൈവശമുള്ള സീറ്റുകളാണ്. ആകെ വോട്ടെടുപ്പ് നടക്കുന്ന 96 മണ്ഡലങ്ങളിൽ 42 എണ്ണം ബിജെപിയുടെയും 7 എണ്ണം എൻഡിഎ സഖ്യത്തിന്റെയും സിറ്റിംഗ് സീറ്റുകളാണ്. 6 മണ്ഡലങ്ങൾ മാത്രമാണ് കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റുകൾ. ബീഹാറിൽ ബെഗുസരായിൽ കേന്ദ്രമന്ത്രി ഗിരിരാജ് സിംഗ്, യുപിയിൽ കനൌജിൽ അഖിലേഷ് യാദവ്, സെക്കന്ദരാബാദിൽ കേന്ദ്രമന്ത്രി കിഷൻ റെഡ്ഡി, ബംഗാളിൽ കോൺഗ്രസ് ലോക്സഭാ കക്ഷി നേതാവ് അധിർ രഞ്ജൻ ചൌധരി, തൃണമൂൽ കോൺഗ്രസ് നേതാവ് മഹുവ മൊയ്ത്ര തുടങ്ങിയവരാണ് നാലാം ഘട്ടത്തിൽ ജനവിധി തേടുന്ന പ്രമുഖർ. janam, Delhi.